യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കണം, ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണോ നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുന്നത്? നമ്മൾ ദൈവം ആഗ്രഹിക്കുന്ന വഴികളിലൂടെയാണോ യാത്ര ചെയ്യുന്നത്? ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ നിറവേറിയിട്ടുണ്ടോ? നിറവേറുന്നുണ്ടോ? നിറവേറ്റാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ടോ? ഓരോ ദിനവും നമ്മൾ കർത്താവിനോട് ചോദിക്കണം, കർത്താവെ, എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഇപ്രകാരം കർത്താവിനോട് ചോദിക്കുമായിരുന്നു, കർത്താവെ, ഞാൻ നിനക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ഈ ഒരു ആഗ്രഹം, ഈ ഒരു ചോദ്യം എൻ്റെയും നിങ്ങളുടെയും ഉള്ളിലുണ്ടാകണം. കർത്താവെ, എൻ്റെ ജീവിതം കൊണ്ട് നീ എന്താണ് ആഗ്രഹിക്കുന്നത്? കർത്താവെ, എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ഇഷ്ടപ്രകാരം എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഈ ലോകത്തിൽ ജീവിക്കരുത് പ്രിയപ്പെട്ടവരെ. മറിച്ച് ദൈവം നമ്മളെ ഈ ലോകത്തിലേക്ക് അയച്ചപ്പോൾ ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട് നമ്മളെക്കുറിച്ച്. അതാണ് നമ്മുടെ ജീവിതത്തിൽ നിറവേറേണ്ടത്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ശാന്തമായി ദൈവസന്നിധിയിൽ ഇന്ന് പ്രാർത്ഥിക്കുക, ഇന്ന് ചോദിക്കുക, ദൈവമേ, എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ എന്താണ് നിനക്ക് വേണ്ടി ചെയ്തു തരേണ്ടത്? നമുക്ക് കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നിറവേറാൻ, ദൈവം ആഗ്രഹിക്കുന്നത് ചെയ്യാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് നന്നായി ഇന്ന് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ആഗ്രഹിക്കുന്ന ഈ ലോകത്തിൽ ചെയ്യുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.